നമസ്കാരം എല്ലാവർക്കും. COMMERCE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പുതിയൊരു സീരീസ് ആയിട്ട് ഒരു ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് G S T and Tally Prime. എങ്ങനെയാണ് ടാലി പ്രൈമിൽ ജി എസ് ടിയുടെ കോൺഫിഗറേഷൻ ചെയ്യുക, ജി എസ് ടി ബില്ലിംഗ് എങ്ങനെ ചെയ്യാം, അക്കൗണ്ട്സിലേക്ക് പോകുന്ന ആളുകൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു സീരീസ് ആയിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ്. ക്ലാസ്സുകൾ മൊത്തം നിങ്ങൾ കാണുക. കംപ്ലീറ്റ് ആയിട്ട് ജി എസ് ടി നമുക്ക് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ആയിട്ട് ജി എസ് ടി കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണ് ടാലി ചെയ്യാന്നുള്ളത് നമുക്ക് പഠിക്കാം. അപ്പൊ ഒരു ക്ലാസ് നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. ഇത് നമ്മുടെ ഫസ്റ്റ് ക്ലാസ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഒരു കോഴ്സിനും നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. ഇത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജി എസ് ടി ബില്ലിങ്ങും ജി എസ് ടിയുടെ റിപ്പോർട്ടും ജി എസ് ടിയുടെ ട്രാൻസാക്ഷൻസും ഒക്കെ നിങ്ങൾക്ക് ടാലിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ക്ലാസ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ടാലി സോഫ്റ്റ്വെയർ ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എഡ്യൂക്കേഷൻ മോഡ് ഉണ്ട് ടാലിയുടെ, ആ എഡ്യൂക്കേഷൻ മോഡ് ഒന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. എഡ്യൂക്കേഷൻ മോഡ് ഡൗൺലോഡ് ചെയ്യുന്നത് നമ്മൾ മുമ്പൊരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ്. ആ ഒരു ക്ലാസ്സിന്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അത് യു എ ഇ വാറ്റ് ചെയ്തൊരു ക്ലാസ് ആണ്. പക്ഷെ നമ്മൾ ഫസ്റ്റ് എന്ത് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ക്ലാസ്സിന്റെ ഫസ്റ്റ് എങ്ങനെയാണ് ടാലിയുടെ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുക, എഡ്യൂക്കേഷൻ മോഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സോഫ്റ്റ്വെയർ ഇല്ലാത്തവർ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. കാരണം നമ്മൾ ക്ലാസ് കണ്ട് നിങ്ങളൊന്ന് പ്രാക്ടീസും കൂടി ചെയ്താലേ അതിൻ്റെ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ ക്ലാസ് നോക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അതിന്റെ കാര്യങ്ങളൊന്ന് പ്രാക്ടീസും നിങ്ങൾ ചെയ്യുക. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ആ ഒരു ഈക്വലായിട്ട് നമുക്ക് മുമ്പോട്ടേക്ക് പോവാം. അതേപോലെ തന്നെ നമുക്കൊരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അതിൽ മെമ്പർ ആവാത്തവരൊന്ന് മെമ്പർ ആവുക. കാരണം ഈ ഒരു ക്ലാസ്സിന്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു ക്ലാ ഈ ഒരു ചാനലിൽ, നമ്മുടെ ഈ ടെലഗ്രാം ചാനലിൽ നമ്മൾ അയക്കും. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിന്റെ ലിങ്കും ഞാൻ ഈ ഒരു ക്ലാസ്സിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ അകത്ത് കൊടുക്കാം. ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, അതിലൊന്ന് ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മൾ കൂടുതൽ പറഞ്ഞ് മുമ്പോട്ടേക്ക് പോകുന്നില്ല, ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ഈ ഒരു സ്ക്രീൻ നിങ്ങൾക്കിപ്പോ കാണുന്നുണ്ടോ? സ്ക്രീനിൽ നിന്ന് നമ്മൾ എന്താ സെലക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാലിയുടെ ഐക്കൺ നിങ്ങൾക്ക് താഴെ കാണാം, ടാലി പ്രൈം എന്ന് പറഞ്ഞിട്ട് കാണാം. ഞാൻ ബേസ് ലെവലിലാണ് ക്ലാസ് എടുക്കുന്നത്, അറിയുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു റിപ്പീറ്റേഷൻ ആകും. ബേസ് ലെവലിനാണ് തുടങ്ങുന്നത്. ടാലി പ്രൈം എന്ന് പറഞ്ഞ ഐക്കൺ കാണാം.
ഈ ഒരു ഐക്കണിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് തന്നെ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ടാലി നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഡബിൾ ക്ലിക്ക് ചെയ്തു. ഇപ്പൊ നമ്മുടെ ടാലി സോഫ്റ്റ്വെയർ എന്താവുകയാണ്? ഓപ്പൺ ചെയ്ത് വരികയാണ്. അപ്പൊ ടാലി ഇല്ലാത്തവർ ഡൗൺലോഡ് ചെയ്ത് വെച്ചാലേ ഈ ഐക്കൺ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഐക്കണിൽ ഡബിൾ ക്ലിക്ക് ചെയ്തു, ടാലി എന്ത് ചെയ്ത് വരികയാണ്? ഓപ്പൺ ചെയ്ത് വരികയാണ്. അപ്പൊ ഇപ്പൊ ടാലി സോഫ്റ്റ്വെയർ എന്ത് ചെയ്തു? ഓപ്പൺ ചെയ്ത് വരികയാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഈ ഒരു സ്ക്രീൻ ആയിരിക്കും വരിക. ഈ ഒരു സ്ക്രീൻ ഇപ്പൊ കാണുന്ന സ്ക്രീനാണ് വരിക. First continue in education mode, use license from network, reactivate existing license, activate new license. ഇത് ആർക്കാണ് ഇങ്ങനെ വരിക? നമ്മൾ എഡ്യൂക്കേഷൻ മോഡ് ടാലിയുടെ ട്രയൽ വേർഷൻ ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു രീതിയിലാണ് വരിക. ഇനിയിപ്പോ ലൈസൻസ് ഉള്ള ടാലിയുടെ ലൈസൻസ് ഉള്ള ആളുകളാണെങ്കിൽ എന്ത്, ഒരു ഒറിജിനൽ ടാലിയാണ് ഉള്ളതെങ്കിൽ ഈ ഒരു സ്ക്രീൻ അല്ല, നേരെ കമ്പനി ക്രിയേഷനിലേക്കാണ് പോവുക. അപ്പൊ നമുക്ക് ഈ ഒരു സ്ക്രീൻ ആയിരിക്കും വരിക. ഇവിടെ നിന്നും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്, അതായത് എഡ്യൂക്കേഷൻ മോഡിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത് continue in education mode, continue in educational mode, അല്ലെങ്കിൽ ടി എന്ന് ടൈപ്പ് ചെയ്താൽ മതി. നമ്മുടെ കീബോർഡിലെ ടി എന്റർ ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്യാം. അപ്പൊ എഡ്യൂക്കേഷൻ മോഡിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സ്ക്രീന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വിൻഡോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ ഒരു സ്ക്രീൻ ആയിരിക്കും നമുക്ക് ഫസ്റ്റ് എന്ത് ചെയ്യുക, കാണാൻ വേണ്ടി പറ്റും. ചില ആളുകൾക്ക് ഈ ഒരു സ്ക്രീൻ ആയിരിക്കില്ല വരിക. ചില ആളുകൾക്ക് വരുന്ന സ്ക്രീൻ ഞാനൊന്ന് കാണിച്ചു തരാം. വേറെ സ്ക്രീൻ, അതായത് നമ്മൾ കമ്പനി ക്രിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ക്രീൻ ആയിരിക്കും വരിക. ആ ഒരു സ്ക്രീനിലേക്ക് ഞാൻ പോവാണ്. ഇപ്പൊ ഞാൻ ഓൾറെഡി ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്ത് വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ക്രീൻ ഓപ്പൺ ചെയ്ത് വന്നത്. നമുക്ക് പുതിയൊരു കമ്പനിയാണ് എന്ത് ചെയ്യേണ്ടത്, ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുകളിൽ എന്തെന്ന് പറഞ്ഞിട്ട് കാണാം, ഓൾട്ട് കെ കമ്പനി എന്ന് പറഞ്ഞിട്ട് കാണാം. കണ്ടോ, ഓൾട്ട് കെ കമ്പനി. ഇതിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. അവിടെ നമുക്ക് പിന്നെ കാണാം ക്രിയേറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം, ക്രിയേറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം. ഈ ക്രിയേറ്റിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്തു, ക്രിയേറ്റിൽ ഒന്ന് എൻ്റർ ചെയ്തു. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, കമ്പനി നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. ഇനി ചില ആളുകൾക്ക് വരുന്ന സ്ക്രീൻ ഞാനൊന്ന് കാണിച്ചു തരാം. ചില ആളുകൾക്ക് എങ്ങനെയാ വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഞാൻ ഒഴിവാക്കി ഒഴിവാക്കി. ചില ആളുകൾക്ക് വരുന്ന സ്ക്രീൻ ടാലി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ക്രീൻ ആയിരിക്കും വരിക. ഞാൻ ഓൾറെഡി ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്ത് വെച്ചത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞ രീതിയിൽ ഞാൻ ഓൾട്ട് കെയിൽ പോയിട്ട് കമ്പനി ക്രിയേഷൻ കൊടുത്തത്. അപ്പൊ ചിലപ്പോ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു എഡ്യൂക്കേഷൻ മോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻ ആയിരിക്കും വരിക. സെയിം ആണ് രണ്ടും, രണ്ടും തമ്മിലൊരു വ്യത്യാസവും ഇല്ല. ഇവിടെ നിന്ന് നമ്മൾ എന്ത് കൊടുക്കുക, ഇവിടെ നമുക്ക് ക്രിയേറ്റ് കമ്പനി എന്ന് പറഞ്ഞിട്ട് കാണാം മുകളിൽ. ഈ ഒരു ക്രിയേറ്റ് കമ്പനി കൊടുത്താല് നേരെ നമ്മൾ എങ്ങോട്ടേക്ക് എത്തി, എൻ്റർ അടിച്ചാല് ക്രിയേറ്റ് കമ്പനീന്റെ അവിടെ നിന്ന് എൻ്റർ അടിച്ചപ്പം നേരെ എങ്ങോട്ടേക്ക് വന്നു, നേരത്തെ പറഞ്ഞ കമ്പനി ക്രിയേഷനിലേക്ക് വന്നു. അങ്ങനെ വേണം, അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? മുകളിലുള്ള ഓൾട്ട് കെൽ എന്ത് ചെയ്യാം? നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഓൾട്ട് കെൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ക്രിയേറ്റ് കമ്പനിയിലേക്ക് പോകാൻ പറ്റും. എന്താണെങ്കിലും നമ്മൾ എങ്ങോട്ടേക്ക് എത്തും? കമ്പനി ക്രിയേഷനിലേക്ക് എത്തും. അപ്പൊ നമ്മളിവിടെ എന്ത് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്? Create company. Company നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ ഞാനിപ്പോ കീകൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഷോർട്ട് കീ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. എന്റർ കീ അടിച്ചു. ക്രിയേറ്റ് കമ്പനിയുടെ അവിടുന്ന് എന്ത് ചെയ്തു? എന്റർ കീ പ്രസ് ചെയ്തു. വേറെ ഒന്നും നമ്മളിവിടെ ചെയ്തിട്ടില്ല. ഇത്രയും എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നോട്ട് ചെയ്ത് വെക്കേണ്ടവരൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കേണ്ടവർക്ക് എന്ത് ചെയ്യാം? നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു കമ്പനി ക്രിയേഷൻ സ്ക്രീനാണ് നിങ്ങൾ കാണുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ കമ്പനി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മളോട് ഇവിടെ ടാലി നമ്മളോട് ചോദിക്കുന്നത് എന്താ? കമ്പനി നെയിം ആണ് ചോദിക്കുന്നത്. എന്താണ് കമ്പനിയുടെ പേര്? കമ്പനിയുടെ നെയിം എന്താണ്? അപ്പൊ നമ്മളുടെ കമ്പനിയുടെ പേരാണ് നമ്മളിവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ജസ്റ്റ് നമ്മുടെ കമ്പനിയുടെ പേര് ഡെമോ എന്നാണെന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ വേണ്ട, ഡെമോ എന്ന് പറയുന്നില്ല. നമ്മുടെ കമ്പനിയുടെ പേര് A B C A B C traders. ഇതാണ് നമ്മുടെ കമ്പനിയുടെ പേര്. അപ്പൊ നമ്മുടെ കമ്പനിയുടെ പേരെന്താ? എ ബി സി ട്രേഡേഴ്സ് എന്നാണ്. നമ്മുടെ കമ്പനിയുടെ പേരെന്താ? A B C traders. Enter ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മളോട് മെയിലിംഗ് നെയിമും ചോദിക്കുന്നുണ്ട്. എന്താ ചോദിക്കുന്നത് അടുത്ത സ്റ്റെപ്പായിട്ട്? Mailing name. അപ്പൊ രണ്ടും സെയിമാ വന്നത്. പക്ഷെ അങ്ങനെ സെയിം വരാൻ സാധ്യതയില്ലല്ലോ. എന്തെങ്കിലും ഒരു വ്യത്യാസം ഉള്ളത് കൊണ്ടാണല്ലോ കമ്പനി നെയിമും മെയിലിംഗ് നെയിമും വേറെ വേറെ ചോദിച്ചത്. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനി നെയിം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്, അക്കൗണ്ടന്റ് ആയിട്ടുള്ള നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. മെയിലിംഗ് നെയിമിൽ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതായിരിക്കും എവിടെ വരിക. നമ്മൾ ബില്ലൊക്കെ അടിച്ച് കസ്റ്റമേഴ്സിന് കൊടുക്കൂലേ, ആ ബില്ലിലൊക്കെ വരുന്ന നെയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിലിംഗ് നെയിമിൽ എന്താണോ വരുന്നത് അതാണ് എവിടെ വരിക, നമ്മുടെ ബില്ലിലൊക്കെ വരിക. ഇപ്പൊ നമ്മുടെ മെയിൽ ബില്ലിലൊക്കെ വരേണ്ട പേര് പി ക്യു ആർ എന്നാണെങ്കിൽ ഞാൻ മെയിലിംഗ് നെയിമിൽ എന്താക്കി കൊടുത്ത് പി ക്യു ആർ എന്നാക്കി കൊടുത്താൽ പിന്നെ നമ്മൾ അടിച്ചു കൊടുക്കുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ബില്ലിലൊക്കെ ഏത് പേരാ വരിക? എ ബി സി ട്രേഡേഴ്സ് അല്ല വരിക, ഏതാ വരിക? പി ക്യു ആർ എന്ന് പറഞ്ഞിട്ടുള്ള പേരാ വരിക. ഇതാണ് എന്ത് തമ്മിലുള്ള വ്യത്യാസം, കമ്പനി നെയിമും മെയിലിംഗ് നെയിമും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഞാനിവിടെ എന്താക്കി, എ ബി സി ട്രേഡേഴ്സ് എന്ന് തന്നെ ആക്കി. കമ്പനി നെയിമും മെയിലിംഗ് നെയിമും സെയിം ആക്കി. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്രസ്സ് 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 കറക്റ്റ് കൊടുക്കണം. നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഞാൻ പല ആളുകളും കണ്ടിട്ടുണ്ട് അഡ്രസ്സ് ഒന്നും ശ്രദ്ധിക്കൂല, വെറുതെ എൻ്റർ ചെയ്ത് പോവുക ചെയ്യുക. പക്ഷേ നിങ്ങൾ വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്, വർക്ക് ചെയ്യാണ്, നിങ്ങൾ അഡ്രസ്സ് കറക്റ്റ് കൊടുക്കണം. ഇവിടെ കൊടുക്കുന്ന അഡ്രസ്സ് എന്താണോ, ഇവിടെ നമ്മൾ എൻട്രി ചെയ്ത് കൊടുക്കുന്ന അഡ്രസ്സ് എന്താണോ അതാണ് ബില്ലിലൊക്കെ പ്രിന്റ് ചെയ്ത് വരിക. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളെ ഷോപ്പിലേക്ക് വരണമെങ്കിൽ കറക്റ്റ് അഡ്രസ്സ് കൊടുക്കണ്ടേ, എന്നാലല്ലേ കസ്റ്റമേഴ്സ് നമ്മളെ ഷോപ്പിലേക്ക് വരുള്ളൂ, നമ്മളെ ബിസിനസ്സിലേക്ക് വരുള്ളൂ. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള അഡ്രസ്സ് നിങ്ങൾ കൊടുക്കണം. ഞാൻ ജസ്റ്റ് കാലിക്കറ്റ് എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു. നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് അഡ്രസ്സ് കൊടുക്കുക കമ്പനി ക്രിയേറ്റ് ചെയ്യുമ്പോൾ.
അടുത്ത നമ്മളോട് ചോദിക്കുന്നു സ്റ്റേറ്റ്. അപ്പൊ ജി എസ് ടി ചെയ്യുമ്പം സ്റ്റേറ്റിനും കൺട്രിക്കും ഒക്കെ വളരെ പ്രാധാന്യമുണ്ട്. തോന്നിയ പോലെ അടിച്ചു കൊടുത്തൊന്നും പോവരുത്. നിങ്ങൾ കറക്റ്റ് സ്റ്റേറ്റ് കൊടുക്കണം, സ്റ്റേറ്റ് കൊടുക്കണം. നമ്മൾ രജിസ്റ്റർ ചെയ്ത സ്റ്റേറ്റ് കറക്റ്റ് കൊടുക്കുക. നമ്മൾ ജി എസ് ടിക്കൊക്കെ രജിസ്റ്റർ ചെയ്ത സ്റ്റേറ്റ്, നമ്മളെ സ്റ്റേറ്റ് കറക്റ്റ് കൊടുക്കുക. ഞാനിവിടെ കേരള കൊടുത്തു. തോന്നിയ പോലെ അടിച്ചു പോകരുതും, തെറ്റും, മൊത്തം ജി എസ് ടിയും കാര്യങ്ങളൊക്കെ തെറ്റും. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് കേരള കൊടുത്തു, കൺട്രി ഇന്ത്യ കൊടുത്തു. പിന്നെ നമ്മുടെ pincode, pincode, telephone number, mobile number, fax number, mail I D, website, ഇതൊക്കെ കറക്റ്റ് കൊടുക്കുക നമ്മുടെ കമ്പനിയുടേത്. വർക്ക് ചെയ്യുമ്പം ചിലപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ഇതൊന്നും കാണിക്കൂല, പക്ഷെ നിങ്ങൾ വർക്ക് ചെയ്യുമ്പം കമ്പനി ക്രിയേറ്റ് ചെയ്യുമ്പം ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിക്കണം. കാരണം ഇതൊക്കെ നമ്മളുടെ ബില്ലിൻ്റെ അകത്ത് വരുന്നതാണ്. ബില്ല് കറക്റ്റായിട്ട് ബില്ല് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം, ബില്ല് നമുക്ക് പ്രിന്റ് ചെയ്യാൻ വേണ്ടി പറ്റണം. ഓക്കെ, എൻ്റർ ചെയ്താൽ നമ്മളോട് ഇവിടെ ഫിനാൻഷ്യൽ ഇയറാ ചോദിക്കുന്നത്. ഇവിടെ നമുക്ക് ഫിനാൻഷ്യൽ ഇയർ ബിഗിനിങ് ഫ്രം എന്നും ബുക്സ് ബിഗിനിങ് ഫ്രം എന്ന് പറഞ്ഞിട്ട് കാണാം. Financial year beginning from, books beginning from. Financial year നമ്മളുടെ നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിലുള്ള ഫിനാൻഷ്യൽ ഇയർ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക? നമുക്കറിയാം first April to March thirty first. ഇതാണ് നമ്മുടെ ഫിനാൻഷ്യൽ ഇയർ. അപ്പൊ ഫിനാൻഷ്യൽ ഇയർ തുടങ്ങിയപ്പോഴാണ് ഏപ്രിൽ ഒന്നിനാണ് എന്ത് സ്റ്റാർട്ട് ചെയ്യുക, നമ്മളുടെ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, പക്ഷെ ഇവിടെ പുതിയൊരു സാധനം കൂടി കൊടുത്തിട്ടുണ്ട്. എന്താ? Books beginning from. Books beginning from അതായത് നമ്മുടെ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുക ഫസ്റ്റ് ഏപ്രിലാണ്. പക്ഷെ നമ്മുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്തത്, കമ്പനീന്റെ അക്കൗണ്ട്സ് സ്റ്റാർട്ട് ചെയ്തത് ചിലപ്പം കമ്പനി ഫിനാൻഷ്യൽ ഇയർ ഏപ്രിൽ തുടങ്ങി, മെയ് ജൂൺ ജൂലൈയിലാണ് നമ്മളെ കമ്പനി തുടങ്ങിയെന്ന് വിചാരിക്കാം. അപ്പൊ നമ്മളെ കമ്പനിയുടെ അക്കൗണ്ട്സ് സ്റ്റാർട്ട് ചെയ്തത് എന്നാണ്? ജൂലൈയിലാണ്. അതുകൊണ്ട് തന്നെ ബുക്സ് ബിഗിനിങ് നമ്മൾ കൊടുക്കേണ്ടത് എന്നാണ്? ജൂലൈ ആണ് കൊടുക്കേണ്ടത്. അതായത് നമ്മുടെ അക്കൗണ്ട്സ് എന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അതാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ബുക്സ് ബിഗിനിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. കഴിഞ്ഞു. വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ് എന്തെന്ന് പറഞ്ഞാല് കമ്പനി ക്രിയേഷൻ. ഏതൊരാൾക്കും മനസ്സിലാകുന്ന സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ്. എൻറ്റർ ചെയ്യുക. ഇവിടെ കറൻസി സിമ്പൽ, നമ്മളെ ഇന്ത്യൻ റുപ്പിയുടെ സിമ്പൽ വന്നു. Formal name I N R, Indian rupee. Enter ചെയ്യുക. ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി ക്രിയേഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഫസ്റ്റ് സ്റ്റെപ്പ് കമ്പനി ക്രിയേഷന്റെ കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അതായത് കമ്പനി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കമ്പനീൻ്റെ അകത്ത് ഏതൊക്കെ ഫീച്ചേഴ്സ് വേണം, ഏതൊക്കെ ഫീച്ചേഴ്സ് വേണ്ട എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്ത് കൊടുക്കുകയാണ്, കോൺഫിഗർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഫസ്റ്റ് നമ്മളോട് ചോദിക്കുന്നു maintain accounts only, maintain accounts. അതായത് നമ്മുടെ കമ്പനിയിൽ അക്കൗണ്ട്സ് കീപ്പ് ചെയ്യണോ, അക്കൗണ്ട്സ് നോക്കണോ, അക്കൗണ്ട്സിന്റെ കാര്യങ്ങൾ വരുന്നുണ്ടോ? ഉണ്ടല്ലോ, നമുക്ക് അക്കൗണ്ട്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്കൗണ്ട്സ് യെസ് ആക്കി എൻ്റർ ചെയ്യുക. ഓക്കെ, ഓൾറെഡി യെസ് ആണ്, നിങ്ങളൊന്നും ആക്കാൻ പോകണ്ട. താഴെ നമുക്ക് എനാബിൾ ബിൽ വൈസ് എൻട്രി, നമുക്ക് ബിൽ വൈസ് എൻട്രി ഇടാനുണ്ടോ? അതായത് പർച്ചേസിന്റെ സെയിൽസിന്റെ bill wise transaction, outstanding management, ഇതൊക്കെ നമ്മളെ കമ്പനിക്ക് വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ യെസ് ആക്കണം. അതെന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് യെസ് ആയിക്കോളാ, നോ ആക്കണ്ട.
അടുത്ത നമ്മളോട് ചോദിക്കുന്നു മെയിൻറ്റെയിൻ ഇൻവെന്ററി. അതായത് നമ്മളെ കമ്പനിയിൽ ഇൻവെന്ററി മാനേജ് ചെയ്യുന്നുണ്ടോ? ഇൻവെന്ററി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ എന്താ സ്റ്റോക്കുകളാണ് ഇൻവെന്ററി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾ സ്റ്റോക്സ് ഒക്കെ ഡീൽ ചെയ്യുന്ന കമ്പനിയാണോ? സ്റ്റോക്ക് വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ മെയിൻറ്റെയിൻ ഇൻവെന്ററി യെസ് ആക്കണം. അതേപോലെ തന്നെ സ്റ്റോക്കും ഇന്റഗ്രേറ്റ് അക്കൗണ്ട്സ് വിത്ത് ഇൻവെന്ററി. ഇൻവെന്ററിയും അക്കൗണ്ട്സ് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഇൻവെന്ററി വേറെ അക്കൗണ്ട്സ് വേറെ ആയിട്ടാണോ ചെയ്യുന്നത്? എല്ലാ എല്ലാ കമ്പനിക്കും മെയിൻറ്റെയിൻ അക്കൗണ്ട്സ് വിത്ത് ഇൻവെന്ററി എന്താണ് ഇന്റഗ്രേറ്റ് ആയിട്ടാണ് വരിക. അതുകൊണ്ട് തന്നെ അതും യെസ് ആക്കി. ഓക്കെ, ഇവിടെ നമ്മളോട് ചോദിക്കുന്നു enable goods and services tax. നമ്മുടെ company G S T register ചെയ്തിട്ടുണ്ടോ? നമ്മുടെ company G S T register ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ enable goods and services tax G S T yes ആക്കണം. അങ്ങനെ യെസ് ആക്കിയിട്ട് നമ്മുടെ കമ്പനിയുടെ G S T registration details നമ്മളിവിടെ എൻട്രി ചെയ്ത് കൊടുക്കണം. ഞാനൊന്ന് എൻട്രി അടിച്ചാൽ വലിയൊരു സ്ക്രീന് കാണാം. ഇത് മൊത്തം ഞാനിപ്പം പറയില്ല. ഈ ഒരു സ്ക്രീൻ മൊത്തം നമ്മളൊരു ക്ലാസ് ആയിട്ട് ചെയ്യണം. ഇത് മൊത്തം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇവിടെയാണ് നമ്മുടെ കമ്പനിയുടെ നമ്മുടെ സ്ഥാപനത്തിന്റെ G S T registration details നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഈ സ്ക്രീൻ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. അത് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നില്ല. അപ്പൊ അടുത്ത ക്ലാസ് ആകുമ്പോഴത്തേക്ക് കമ്പനി ക്രിയേഷൻ ഈ ഒരു ലെവല് വരെ നിങ്ങൾ പക്കായിട്ട് എന്ത് ചെയ്ത് വെക്കുക, പഠിച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോവാം. ഒരു പ്രാവശ്യം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇനി ആർക്കെങ്കിലും ടാലി ഡൗൺലോഡ് ചെയ്യുന്നതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ചാനലിൽ ഞാൻ മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച് ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് പറഞ്ഞു തരാം. അപ്പൊ ഇന്ന് ഇത്രയും കാര്യങ്ങളെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. ഫസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പൊ എല്ലാവർക്കും thank you.